മാറ്റും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വീണ്ടും Delhi യിലേക്ക് മടങ്ങുന്നു. Delhi യിൽ ബുൾഡോസർ രാജ് തുർക്ക്മാൻ ഗേറ്റിൽ ഒഴിപ്പിക്കൽ നടപടി. കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നീക്കത്തിനിടെ പോലീസിന് നേരെ കല്ലേറുണ്ടായിരുന്നു. നോബിൾ ബാരിക്കാരൻ സ്ഥലത്തെത്തിച്ചേർന്നിട്ടുണ്ട്. നോബിൾ, ഇപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അവിടെ കാണാൻ കഴിയുന്നത് നോബിൾ? ഇപ്പോൾ
അരുൺ, Delhi തുർക്ക്മാൻ ഗേറ്റിലെ ഒഴിപ്പിക്കൽ എന്താണെങ്കിലും പൂർത്തിയായിരിക്കുന്നു. ഒഴിപ്പിക്കൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ മസ്ജിദിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഒഴിപ്പിക്കൽ ഉണ്ടായത്. ഈ ഒഴിപ്പിക്കലിന്റെ ഭാഗമായി, അത് സയ്യിദ് ഇലാഹിയ മസ്ജിദിന്റെ ഭാഗമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാള്, അതോടൊപ്പം മറ്റു ചില കടകൾ, അതോടൊപ്പം തന്നെ ചില ആളുകൾ താമസ സ്ഥലങ്ങൾ അടക്കമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പുലർച്ചെ 1 മണിക്ക് ആരംഭിച്ച ഈ ഒഴിപ്പിക്കൽ നടപടി, പൊളിക്കൽ നടപടി ഇപ്പോൾ ഏതായാലും പൂർത്തിയായിരിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരുപാട് കെട്ടിടങ്ങൾ ഇങ്ങനെ നിലം പതിച്ച് കിടക്കുന്നുണ്ട് ഈ പ്രദേശത്ത്. ഇവിടെ കാർ പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതും അതോടൊപ്പം ചില കടകളുണ്ടായിരുന്നു, അതോടൊപ്പം ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഉണ്ടായത്. ഇതൊക്കെ ഇപ്പോൾ പൂർണ്ണമായും പൊളിച്ച് ഇടിച്ച് നിരത്തിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 1 മണിക്ക് ആരംഭിച്ച ഈ നടപടിക്കെതിരെ വലിയ പ്രതിഷേധം രാത്രി ഉണ്ടായിരുന്നു. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിയുകയും പിന്നീട് പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടുന്ന് ആളുകളെയൊക്കെ മാറ്റി. അങ്ങനെയാണ് ഈ ഒഴിപ്പിക്കൽ എന്താണെങ്കിലും വലിയ പോലീസ് വിന്യാസത്തിലാണ് ഈ ഒഴിപ്പിക്കൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ MCD municipal corporation വ്യക്തമാക്കുന്നത് അവർക്ക് ഈ അനധികൃതമായി ഒഴിപ്പിക്കലുകൾ ഒഴിപ്പിക്കാനുള്ള, കുടിയേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള, കടന്നുകയറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള അനുമതി ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
യെസ്,
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം മസ്ജിദ് കമ്മിറ്റി പറയുന്നത് ഈ ഒഴിപ്പിക്കൽ നടപടിക്ക് എതിരെ ഇവർ ഒരു ഹർജി നൽകിയിരുന്നു. അത് പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു നടപടി ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, MCDയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വലിയ കെട്ടിടങ്ങൾ ഒന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും ഒരു കമ്മ്യൂണിറ്റി ഹാളും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നുള്ള ചില കടകളും അത്തരത്തിലുള്ള സംവിധാനങ്ങളും ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും ഒക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പൊളിച്ച് ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഒക്കെ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു. JCBകൾ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നു. ഏറെക്കുറെ 17 ബുൾഡോസറുകൾ JCBകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കെട്ടിടങ്ങൾ പൂർണ്ണമായും ഇങ്ങനെ ഇടിച്ചു നിരത്തിയത്. മസ്ജിദിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം അടക്കം നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ മസ്ജിദിനോട് ചേർന്ന് കിടക്കുന്ന അത്തരത്തിലുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ പൊളിച്ചിരിക്കുന്നത്. രാംലീല മൈതാൻ തൊട്ടടുത്താണ് ഈ സ്ഥലം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം കോൺഗ്രസിന്റെ വലിയ വോട്ടർ അധികാര യാത്രക്കെതിരെ വലിയ തരത്തിൽ
ശരി നോബിൾ, നമുക്ക് വിശദമായിട്ട് എടുക്കാം. അവരുടെ പ്രതികരണങ്ങൾ കൂടി തേടുക. ആ ദൃശ്യങ്ങൾ കാണാം. ഇപ്പൊ നല്ല തണുപ്പുമാണ് അല്ലേ? ഏകദേശം 10 ഡിഗ്രിയിൽ താഴെയാണ് Delhi യിലെ തണുപ്പ് ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഇന്ന് പുലർച്ചയോടുകൂടി 17 ബുൾഡോസറുകൾ എത്തി തുർക്ക്മാൻ ഗേറ്റിന് സമീപത്തുള്ള സയ്യിദ് ഇലാഹി മസ്ജിദിന് സമീപത്തുണ്ടായിരുന്ന കെട്ടിടങ്ങൾ നേരത്തെ ഉള്ള ഹൈക്കോടതി ഉത്തരവിന്റെ പേരിൽ എന്ന മട്ടിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ഒഴിപ്പിക്കാൻ ശ്രമിച്ചത്. കൂടുതൽ പ്രതികരണങ്ങൾ എടുത്തോളൂ നോബിൾ.